എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ജെറി ജോൺ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ കല്യാണി പെട്ടെന്ന് പുറത്തിറങ്ങിയിട്ട് അവന്റെ ബൈക്കിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. അതിനുശേഷം കാർത്തിയെ വിളിക്കണം. കാർത്തിയെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എത്രയും പെട്ടെന്ന് ഇവിടം വരെ വരണമെന്ന് പറയണം. ഇത് കേട്ടാൻ കാർത്തിക്ക് മനസ്സിലായി എന്തോ ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു കാരണവശാലും കല്യാണി ഇത്ര പെട്ടെന്ന് വരാൻ പറയില്ല. ശരി ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് കാർത്തിക് കോള് കട്ട് ചെയ്യാണ്. ഈ സമയത്ത് കല്യാണി അകത്തേക്ക് ചെന്നു. ചായ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞോണ്ടാ അങ്ങനെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നീട് ചായയൊക്കെ എടുത്തോണ്ട് നേരെ മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും ജെറി ഇങ്ങനെ കിരണിനോട് സംസാരിച്ചോണ്ടിരിക്കുക. അപ്പം കിരൺ റെസ്പോണ്ടും ചെയ്യുന്നില്ല. കിരൺ അതേ കിടപ്പ് തന്നെ തുടരുവാണ്. പിന്നീട് ചായ കൊണ്ടേ കൊടുത്തിട്ട് എന്നാ ജെറി ചേട്ടാ ചായ കുടിക്കാനൊക്കെ പറയാണ്. പിന്നീട് കല്യാണി ഒന്ന് എറിഞ്ഞു നോക്കുവാണ്, എന്തെങ്കിലും അവന്റെ നാവിൽ നിന്ന് വീഴുമോന്നറിയാൻ വേണ്ടിയിട്ട്. കല്യാണി ചോദിച്ചു, അല്ല ജെറിച്ചേട്ടാ, ജെറിച്ചേട്ടൻ ഇവിടെ എവിടെയാ താമസിക്കണമെന്നൊക്കെ ചോദിക്കാം. അത് പിന്നെ ഞാനിവിടെ അടുത്തൊരു ലോഡ്ജിൽ മുറി എടുത്താന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അല്ല ഇവിടെ ഫ്രണ്ട്സ് ആരിലൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. ഫ്രണ്ട്സ് എന്ന് പറയാൻ പറയത്തക്ക ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും എനിക്കില്ലാന്ന് പറയണം. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോ ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് നടക്കുമ്പോഴുള്ള കൂട്ടുകാർ മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ഫ്രണ്ട്സ് ഒന്നും ഇവിടെ ഇല്ലാന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, അല്ല ജെറിയേട്ടൻ ഇനി എന്നാ തിരികെ പോണേന്ന് ചോദിക്കാം. അതൊന്നും പറയാൻ പറ്റില്ല, എന്റെ ബിസിനസ്സും കാര്യങ്ങളും കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ തിരികെ പോന്ന് പറയാം. അല്ല ഞാൻ ഇടയ്ക്ക് ജെറിയേട്ടനെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു പറയാം. ഓ അത് ചിലപ്പോൾ വല്ല റേഞ്ച് ഇല്ലാത്ത സ്ഥലത്തായിരിക്കും, അതായിരിക്കും എന്ന് പറയണ. അല്ല ജെറിച്ചേട്ടൻ തന്ന നമ്പറൊക്കെ ശരിയല്ലേന്ന് ചോദിക്കും. അതെ ആ നമ്പർ തന്നെയാ. ചില സമയത്ത് ഞാൻ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ മാറി മാറി സഞ്ചരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ നിന്ന് റേഞ്ച് കാണില്ല കല്യാണി, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. കല്യാണി പിന്നെ കൂടുതലായിട്ടും ചോദിക്കാൻ പോയില്ല. ഇപ്പൊ തന്നെ കാർത്തികേച്ചി വരുമെന്നൊരു വിചാരത്തിലിരിക്കുകയാണ്. ജെറിച്ചേട്ടൻ ചായ കുടിക്കുക എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കാർത്തിക കല്യാണിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു പ്രശ്നമുണ്ടല്ലോ കല്യാണി എന്ന് പറയാം. എന്താ കല്യാണി, എന്താ കാർത്തികേച്ചിന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരുമായിരുന്നു, വരുന്ന വഴിക്ക് എൻ്റെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയെന്ന് പറയാം. ഷോ അപ്പം ഇനി എന്ത് ചെയ്യും? അതെ ഇനി വണ്ടിയൊക്കെ നന്നാക്കിയിട്ടോ വരാൻ പറ്റുള്ളൂ. എന്നാ സാരമില്ല ചേച്ചി വന്നിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു, കുഴപ്പമില്ല, ഇനിയിപ്പോ ചേച്ചി അപ്പൊ അതൊക്കെ വന്നാലും മതിയെന്ന് പറയാണ്. അങ്ങനെ കല്യാണി ഫോൺ വെച്ചു. കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് ജെറി അവിടെ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ജെറി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കുറെ സമയത്തിന് ശേഷം കാർത്തി അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ കാർത്തി വന്നു കഴിഞ്ഞപ്പത്തേനും കല്യാണം ഇറങ്ങിച്ചെന്നു. കല്യാണം ഇറങ്ങിച്ചെന്നിട്ട് കാർത്തിയോട് കാര്യങ്ങളൊക്കെ പറയണേ. ഇപ്പൊ ജെറി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നുള്ളേ. എല്ലാം കേട്ടുകഴിഞ്ഞപ്പത്തേനും കാർത്തി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് അവൻ തന്നെ ആയിരിക്കും എന്ന് പറയാണ്. പിന്നീടാണ് കല്യാണി ആ കാര്യം എടുത്ത് ഫോണിനകത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ബൈക്കിന്റെ. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, CCTV ദൃശ്യങ്ങൾ. അപ്പൊ അതിനകത്ത് കണ്ട ബൈക്ക് ഈ ബൈക്കും ജെറി കൊണ്ടുവന്ന ബൈക്ക് ഒന്നാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ CCTV ദൃശ്യങ്ങൾ നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പത്തേന് വണ്ടി നമ്പരും കാര്യങ്ങളെല്ലാം സെയിം ആണ്. ഒരു കാര്യം ഉറപ്പായി. അപ്പൊ ഈ ജെറി ജോൺ തന്നെയാണ് ഗംഗാപ്രസാദ്. പിന്നീട് കാർത്തിയോട് ആ കാര്യങ്ങളെല്ലാം പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, അങ്ങനെയാണ് സൂക്ഷിക്കണം, ഇനി ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. കാരണം എന്റെ കയ്യിലെല്ലാം സ്വത്തും പണവും തട്ടിയെടുക്കാൻ വന്നവനെ നിങ്ങൾ എതിരാളികളാന്ന് തോന്നിക്കണം. അതുകൊണ്ടായിരിക്കും ആദ്യം നിങ്ങളെ ശത്രുക്കളായിട്ട് കണ്ട് ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കിരണിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് 100% അവൻ തന്നെയാണ്. അവനെ വെറുതെ വിടില്ലെന്നൊക്കെ പറയാണ്. കല്യാണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതിനൊരു തിരിച്ചടി തന്നെ കൊടുക്കണമെന്ന് പറയാണ്. പിന്നീട് കിരണിനോട് ഇന്ന് കാര്യങ്ങളൊക്കെ പറയാണ്. കിരൺ പറഞ്ഞു, അന്ന് അധികം വൈകിക്കണ്ട, ഇനിയിപ്പം നമ്മൾ ശത്രുവിനെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് ശത്രുവിനെ നേരിട്ടാൽ മതിയാവണമെന്ന് പറയാം. കാർത്തി പറഞ്ഞു, അതത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് പറയാണ് അവനെ പിടികൂടുക എന്ന് പറഞ്ഞാല്. കല്യാണി പറഞ്ഞു, ഇനിയും വരും, വരാതിരിക്കില്ല. കിരണേട്ടൻ ഇങ്ങനെ വയ്യാതെ കിടക്കുമെന്ന് അറിയുമ്പോ വരും. കിരണേട്ടൻ എഴുന്നേറ്റ കാര്യം അയാൾക്കറിയില്ലോ എന്ന് പറയാണ്. അങ്ങനെ അവര് സംസാരിച്ചിരിക്കുന്ന സമയത്ത് കാർത്തി പറഞ്ഞു, എനിക്ക് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയാ. കല്യാണി പറഞ്ഞു, എന്നാ ശരി ഞാനും കൂടെ വരാന്ന് പറയണം. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് സരയു രാഹുലിന്റെ അടുത്തേക്ക് മുറിയിലേക്ക് കയറി വരുവാണ്. രാഹുലാണ് ആകെപ്പാടെ നല്ല സന്തോഷത്തിലായിരുന്നു. കാരണം മുമ്പത്തെ പോലെയല്ല, ആളിച്ച് ഊർജിതമായിട്ടുണ്ട്. മുമ്പേ കിടന്ന് കിടപ്പ് തന്നെയായിരുന്നു. ഇപ്പൊ ഇങ്ങനെ പതുക്കെ എഴുന്നേപ്പിച്ചിരുത്തിയിട്ടുണ്ടെങ്കിൽ ചാരി ഇരിക്കാറൊക്കെ ആയി. അങ്ങനെ പതുക്കെ ചാരി ഇരിക്കുന്ന സമയത്താണ് സരുവിന്റെ വരവ്. അങ്ങനെ രാഹുലിന്റെ മുഖത്ത് സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരു ചെന്താ അച്ഛന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണോന്ന് പറയും. എങ്ങനെ സന്തോഷിക്കാതിരിക്കും മോളെ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ അച്ഛാന്ന് ചോദിക്കാം. ആദ്യം കിരണിട്ട് കിട്ടി, ഇപ്പൊ ആ ചന്ദ്രസേനനും കിട്ടി. അവനും മിടുക്കൻ ആള് ആ ഗംഗാപ്രസാദ്, കാർത്തികയുടെ ചേട്ടൻ. മിക്കവാറും അവൻ ഇവിടെ ഒരു കുളവം തോണ്ടിയിട്ടോ പോകത്തുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ സരി പറഞ്ഞു, ഇത്രയും കാലം നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളല്ലേ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന്റെ കൂട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്ന് പറയാം. അതെ, അത് തന്നെ എന്റെ ഏറ്റവും വലിയ വിശ്വാസം. അവൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്ക് ശാരിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ശാരി വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛനും മോളും ചേർന്ന് ഗൂഢതന്ത്രങ്ങളൊന്നും മെനയുന്നതിന് കുഴപ്പമില്ല, പക്ഷെങ്കിൽ അവസാനം നമുക്ക് തന്നെ പാരയായിട്ട് വരില്ലെന്ന് പറയണം. എന്ത് പാര, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവൻ ഏറ്റെടുത്തോളും. നമ്മൾ വെറും കാഴ്ചക്കാരായിട്ട് നിന്ന് കൊടുത്താൽ മതി എന്ന് പറയാം. സരിയ പറഞ്ഞു, ഒന്നിനെയും വെറുതെ വിടില്ല. ആ കല്യാണിയും കിരണിന്റെ കാര്യത്തിൽ തീരുമാനമായി, ഇനി അവൻ എഴുന്നേക്കും തോന്നില്ലെന്ന് പറയണം. പിന്നെ കല്യാണി അവളുടെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയണം. ആ സമയത്ത് രാഹുലിന്റെ ഫോൺ ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദാ വിളിക്കുന്നേ. ദേ അവന്റെ കാര്യം പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും അവൻ വിളിച്ചല്ലോ എന്ന് പറയണം. അങ്ങനെ കോൾ എടുത്തിട്ട് ചോദിച്ചു, ആ എന്തൊക്കെയുണ്ട് ഗംഗ വിശേഷങ്ങളെന്ന് ചോദിക്കാം. അല്ല എങ്ങനെയുണ്ട് ഇപ്പം? ഒന്നും പറയണ്ട, കുഴപ്പമില്ലാതെ വരുന്നു പറയാ. എനിക്ക് അങ്ങോട്ടേക്ക് വരണമെന്നുണ്ട്, പക്ഷെ അങ്ങോട്ടേക്ക് ഞാൻ വരുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പുറത്തുള്ളവർ കണ്ടാലോ, അതുകൊണ്ട് മാത്രം ഞാൻ അങ്ങോട്ടേക്ക് വരാത്തേന്ന് പറയണം. അത് ശരി, കുഴപ്പമില്ല, സാരമില്ല, ഞാൻ പെട്ടെന്ന് തന്നെ റിക്കവർ ആവും. പിന്നീട് കാര്യമുണ്ട്, എന്ത് സഹായം വേണേലും ചോദിച്ചാൽ മതി, എന്ത് സഹായം വേണം ചെയ്തു തരാന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗാപ്രസാദ് കോള് കട്ട് ചെയ്യണം. ആ സമയം രാഹുൽ പറഞ്ഞു, അവൻ മിടുക്കനാള്, കണ്ടില്ലേ നീ ഈ പറയുന്ന വിക്രത്തിനും പ്രകാശിനൊക്കെ പൈസ കൊടുത്തിട്ട് വല്ലതും ആയോ? പക്ഷെ ഗംഗാപ്രസാദ് വന്നിട്ട് കണ്ടോ, അവൻ നിമിഷ നേരം കൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തേ. കിരണിനെ ആ വിധം ആക്കി ആക്കി വെച്ചില്ലേന്നൊക്കെ ചോദിക്കുകയാണ്. സരിയ പറഞ്ഞു, എനിക്ക് എന്താണ് സന്തോഷമുള്ള കാര്യം തന്നെ അച്ഛാന്നൊക്കെ പറഞ്ഞ് സരിയ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഷാരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഷാരി രാഹുലിനോട് പറഞ്ഞു, എന്നാ പിന്നെ നിനക്കൊരു കാര്യം ചെയ്യാൻ മേലായിരുന്നോ? ഇതേ നിങ്ങളുടെ മരുമോന്റെ കാര്യത്തിലൂടെ തീരുമാനം ഉണ്ടാക്കാൻ മേലായിരുന്നോ? അവനെയും കൂടെ എത്രയും പെട്ടെന്ന് കെട്ടുകെട്ടിക്കാൻ മേലായിരുന്നോ? അങ്ങനെയാണ് ഇത്തിരി സമാധാനം കിട്ടിയാലും സ്വസ്ഥതയും സമാധാനത്തോടും കൂടി നമുക്ക് ജീവിക്കായിരുന്നു. നമ്മുടെ മോൾക്കും നല്ലൊരു ജീവിതം കിട്ടിയാലെന്ന് പറയാം. എടി, ഒന്ന് കാണാൻ ഞാൻ ഒന്നും ചെയ്യില്ലെന്ന് നിനക്കറിയാലോ. ഇനി അടുത്ത എന്റെ ടാർഗറ്റ് അവനാണ്, ആ മനോഹർ. അവനിട്ടുള്ള പണി ഞാൻ ഇവനെ വെച്ച് കൊടുക്കൂന്ന് പറയണ. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമായിരിക്കില്ലെന്ന് പറയാം. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട ശരി, എന്ത് വേണം എങ്ങനെ വേണമെന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാന്ന് പറയണം. ഈ സമയത്ത് ഗംഗാപ്രസാദ് എന്ത് ചെയ്യണം, അവിടെ കടയിലേക്ക് പോവാണ്. അപ്പൊ ഷോപ്പിംഗ് മാളിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കടയിലേക്ക് എന്നിട്ട് അവിടെ സാധനം മേടിക്കാനായിട്ട് നിൽക്കുന്ന സമയത്താണ് കല്യാണിയും കാർത്തിയും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അവൻ എന്ത് ചെയ്യണം നടത്തില്ല. അവൻ എന്ത് ചെയ്യണം, മുമ്പ് എങ്ങനെ അവിടെ നിന്നും മുങ്ങിയതല്ലേ, ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് അവിടെ ഇരുന്ന് ഒരു തൊപ്പിയൊക്കെ എടുത്ത് തലേ വെച്ച് മാസ്ക് ഒക്കെ വെക്കുവാണ്. ആ സമയത്ത് കൃത്യമായിട്ട് കല്യാണിയും കാർത്തിയും കൂടെ വന്നു. അങ്ങനെ കാർത്തി അങ്ങോട്ട് പോണ സമയത്ത് കാർത്തി പെട്ടെന്ന് ഇവരങ്ങോട്ട് മിന്നിമായെന്ന് കണ്ടു. പെട്ടെന്ന് കാർത്തിക്ക് ഒരു സംശയം, ഈ മുഖം ഇത് ഗംഗാപ്രസാദിന്റെ അല്ലേന്നൊരു സംശയം മനസ്സിലേക്ക് വരുവാണ്. അതെ, ഇത് അവൻ തന്നെയാണ് പറയാണ്. പിന്നീട് കല്യാണിയുടെ എന്നിട്ട് പറഞ്ഞു, കല്യാണി അവൻ ഇവിടെ കയറിയിട്ടുണ്ടെന്ന് പറയാണ്. ആര്? ഗംഗ ഇവിടെ കയറിയിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് അവനെ നമുക്ക് കയ്യോടെ പിടികൊണ്ടും ചേച്ചി, ഒരു കാരണവശാലും അവൻ രക്ഷപ്പെടാൻ വഴിയാവരുത്. മുമ്പൊരു തവണ അവൻ രക്ഷപ്പെട്ടു, പക്ഷെ ഈ തവണ അവൻ രക്ഷപ്പെടില്ലെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അവർ രണ്ടുപേരും കൂടെ അവര് വേണ്ടിയിട്ട് വല വിരിച്ച് പുറകെ നടക്കുവാണ്. ഈ സമയത്ത് ഇവരുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയും പുറത്ത് നടക്കണം ലക്ഷ്യത്തോടു കൂടിയിട്ട് ഗംഗാപ്രസാദ് അവിടെ നടക്കുവാണ്. പക്ഷേങ്കിൽ അവൻ എന്തായാലും ഈ ലക്ഷ്യം തെറ്റി. അവൻ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കണ സമയത്ത് കല്യാണി പോയി അവന്റെ തോളത്ത് തട്ടുവാണ്. കൃത്യം അവൻ തിരിഞ്ഞു നോക്കി. കല്യാണി കണ്ടതും പ്രേതത്തെ കണ്ട അവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവൻ ഓടി രക്ഷപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേനും അവിടുത്തെ സ്റ്റാഫുകളെല്ലാം കൂടെ വന്നു. കാരണം മുമ്പ് ഒരു തവണ അവിടുത്തെ ഒരു സ്റ്റാഫിനെ തല്ലിയിട്ട് അവൻ പോയതാ. അപ്പൊ അതൊക്കെ അവരുടെ മനസ്സിൽ കിടപ്പുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് അവനെ വളഞ്ഞിട്ട് പിടികൂടി അവന്റെ മുഖത്തെ ആ മാസ്കും തൊപ്പിയൊക്കെ അങ്ങോട്ട് മാറ്റുവാണ്. ആ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് മനസ്സിലായി ഇത് ജെറിയാണ്. പക്ഷേ എങ്കിൽ കാർത്തിക്ക് മനസ്സിലായി ഇത് ഗംഗയാണ്. അങ്ങനെ കല്യാണിയോട് കാർത്തി പറഞ്ഞു, ഇത് ഗംഗാപ്രസാദ് തന്നെയാന്ന് പറയണം. അങ്ങനെ അവസാനം അവനെ അവിടെ ഇട്ട് പഞ്ഞിക്കിടാണ്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞാലേ അവസാനം കല്യാണിയുടെയും കാർത്തിയുടെയും മുന്നിൽ വന്ന് പെട്ട് അവസാനം അവൻ ചതം മേടിക്കുവാണ്. ഇനിയിപ്പം ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. ഇനി അധികം വൈകാതെ തന്നെ ഗംഗാപ്രസാദിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.